പുത്തൻചിറ അൻവർ കുരിക്കൾ മെമ്മോറിയൽ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ലോഗോ പ്രകാശനം നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഡേവിസ് പ്രകാശനം നിർവഹിച്ചു.
ട്രസ്റ്റ് ആരംഭിക്കുന്നത് വഴി അൻവറിനോടും അൻവർ ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങളോടും മൂല്യബോധത്തോടും സി പി ഐ എമ്മും ഈ നാടും നൽകുന്ന നന്ദി സൂചകമാണ് അൻവർ കുരിക്കളുടെ പേരിലുള്ള ഈ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ രൂപീകരണം. ഞാൻ ആയിരം രൂപയുള്ള ആജീവനാന്ത മെമ്പർഷിപ്പുമാർ മെമ്പർഷിപ്പ് ഇവിടെ വിതരണം ചെയ്യുന്നവരുടെ ആദ്യത്തെ ഒരു പട്ടിക എടുത്ത് നോക്കിയപ്പോൾ ആദ്യം കണ്ട പേര് ജയശ്രീ സുരേഷ് ബാബു തയ്യിൽ. എന്തുകൊണ്ടും അർഹതയുള്ള ഒരു വീടും അർഹതയുള്ള ഒരു പേരും. ആകസ്മികമായി അങ്ങനെ വന്ന് ഞാൻ കണ്ടുപോയത്. ഇവിടെ അൻവറിനെ പറ്റി ഇവിടെ പുത്തഞ്ചിറക്കാർ
C P I M Mala area secretary T K Santhosh കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോമി ബേബി മെമ്പർഷിപ്പ് വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. സാമൂഹ്യ പ്രവർത്തകൻ റസാക്കിനെ ചടങ്ങിൽ ആദരിച്ചു. T K Unnikrishnan, V N Rajesh, T S Shaju എന്നിവർ സംസാരിച്ചു.